कृष्ण हरे जय कृष्ण करे जय कृष्ण हरे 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 जय कण्णल् कडाक्षं ീതീരത്തായി കണ്ണനെ കാണുവാൻ ഭാഗ്യം വേണം പൊൻകീളി കൊഞ്ചാലാൽ ഭൂനം മായക്കിയ സുന്ദരനെ കാണാൻ യോഗം വേണം കാർമുകിൽ വർണ്ണന്റെ വർണ്ണത്താൽ മാനസ മാലിന്യം മാറാൻ സി വേണം പൊന്മയിൽ പീലി തൻ ചാഞ്ചല്യം കാണുവാൻ ചാഞ്ചല്യമില്ല മാനസും വേണം അഞ്ചന വർണ്ണൻറെ പുഞ്ചീരി കാണുവാൻ പുഞ്ചുന്ന കണ്ണനെ കീർത്തിക്കണം നറുവെണ്ണാക വരുന്ന ബാലനെ കാണുവൻ മാനസം നവനീതമായിടേണം നാടകമാടുന്ന നവനീത ചോരനെ കാണുവാൻ അർച്ചന ചെയ്തിടണം ഗോവർദ്ധനാധരൻ ഗോവിന്ദനെ കാണാൻ ഗോവിന്ദ ഗോവിന്ദ ചൊല്ലിടണം രാസരസിക രസമോടു കാണുവൻ രാധയെപ്പോൾ പ്രേമഭാവം വേണം കാളിയ നർത്തന ബാലനെ കാണുവൻ കൽമോഷമൊഴിഞ്ഞിടണം വേണു വിലോലന്റെ ഗാനങ്ങൾ കേൾക്കുവാൻ മാമാജാ വേള വേറെ കേവലം ഭക്തിയ മാലയങ്ങൾ ചാപ്പിയ കേശവൻ തന്നൂടെ രൂപം தோ மனதாரில் கண்டிடம் கேஷவோவி நாராயண கிருஷ்ணஹரி ஜய கிருஷ்ண கரி ஜய கிருஷ்ணஹரி ஜய கிருஷ்ணஹரி கிருஷ்ணஹரி ஜய கிருஷ்ண கரி ஜய கிருஷ்ணஹரி ஜய கிருஷ்ணஹரி ஜய கிருஷ்ண கரி ஜய கிருஷ்ணஹரி ஜய கிருஷ்ண జయ కృష్ణ హరి